നമസ്കാരം. Manjummal Boys സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാവും നടനുമായ സൗബിൻ ഷാഹിറിനെ പോലീസ് രണ്ടാം വട്ടം ചോദ്യം ചെയ്യുമ്പോഴേക്കും പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. Parava films പാർട്ട്നേഴ്സായ Soubin Shahir, അച്ഛൻ ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കെതിരെ പുറത്തുവരുന്നതെല്ലാം തെറ്റായ വിവരങ്ങളായിരുന്നു. മാധ്യമങ്ങളോട് കൃത്യമായി പ്രതികരിക്കാത്ത സൗബിൻ ഷാഹിറിനെതിരെയുള്ള പഴയ വാർത്തകളെല്ലാം സംശയനിഴലിൽ നിർത്തുന്നതാണ് മറുനാടനിൽ ലഭിച്ച വിവരങ്ങൾ. സൗബിൻ ഉൾപ്പെടെ മൂന്ന് നിർമ്മാതാക്കൾക്ക് ഹൈക്കോടതി ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ജൂലൈ ഏഴിനും ആവശ്യമെങ്കിൽ എട്ടിനും മരട് പോലീസിന് മുൻപിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നായിരുന്നു ഉത്തരവ്. അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. വസ്തുതകൾ കോടതിക്ക് ബോധ്യപ്പെട്ടതായാണ് മുൻകൂർ ജാമ്യത്തിന് വഴിയൊരുക്കുന്നത്. സിനിമയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയ അരൂർ സ്വദേശി സിറാജ് വലിയതുറ ലാഭവിഹിതം നൽകിയില്ലെന്ന് ആരോപിച്ച് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. സിറാജ് ഏഴ് കോടി രൂപയാണ് Parava ഫിലിംസിന് കൈമാറിയത്. ലാഭവിഹിതമായി നാൽപ്പത്തി ഏഴ് കോടി രൂപ ലഭിക്കേണ്ടതാണെന്നും മുടക്കുമുതൽ പോലും നൽകിയില്ല എന്നുമായിരുന്നു പരാതി. ഒത്തുതീർപ്പിൽ അഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപ സിറാജിന് കൈമാറിയിരുന്നു. ഇതെല്ലാം തെളിവ് സഹിതം ഹൈക്കോടതിക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് വാദമെത്തിയത്. മുതിർന്ന അഭിഭാഷകൻ വിജയ് ഭാനുവാണ് സൗബിന് വേണ്ടി ഹൈക്കോടതിയിലെത്തിയത്. സിനിമയുടെ ലാഭവിഹിതമടക്കം നിർമ്മാതാക്കൾ സ്വന്തം അക്കൗണ്ട് വഴി മാറ്റിയതിൽ ഗൂഢാലോചനയും വിശ്വാസവഞ്ചനയും ഉണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇരുപത് കോടിയാണ് സിനിമയുടെ നിർമ്മാണ ചെലവ്. അതേസമയം സിനിമയ്ക്ക് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ലഭിച്ചെന്നാണ് സിറാജിന്റെ നിലപാട്. എന്നാൽ ഇത് ശരിയല്ലെന്നും കോടതിയെ സൗബിന്റെ അഭിഭാഷകൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ പി വിജയ് ഭാനുവിനൊപ്പം അഡ്വക്കേറ്റ് തോമസ് ജെ ആനക്കലുങ്കലും വിവിധ കോടതികളിൽ സൗബിനായി ഹാജരായി. സിറാജിന്റെ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് സൈബി ജോസ് കിടങ്ങൂരിന് തോമസ് ജെ ആനക്കല്ലുങ്കൽ എഴുതിയ കത്തുകളും വസ്തുതകളും തെളിയിക്കുന്നുണ്ട്. ആർബിട്രേഷനുമായി സിറാജ് സഹകരിച്ചില്ല എന്നതിന് തെളിവാണിതല്ല. സിറാജ് വലിയതുറ നൽകിയ പരാതിയിൽ ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. എന്നാൽ ഇതൊന്നും ഈ കേസിൽ നിലനിൽക്കില്ല എന്നതാണ് സൂചന. ഇതൊരു സിവിൽ കേസായി മാറും. കൊടുക്കാനുള്ളത് നേരത്തെ കൊടുത്തുവെന്ന് സൗബിൻ പറയുന്നതിന് തെളിവുകളുണ്ട്. കേസിന് മുൻപേ അൻപത് ലക്ഷം കൊടുത്തു. കേസിന് ശേഷം കളക്ഷൻ അനുസരിച്ച് ബാക്കിയും നൽകി. ഏതാണ്ട് ആറ് പോയിന്റ് നാല് ഒൻപത് കോടിയാണ് ഇത്തരത്തിൽ കൊടുത്തത്. മാർച്ച് മാസത്തിൽ ആദ്യം അൻപത് ലക്ഷം കൊടുത്തു. മാർച്ച് അവസാനത്തോടെ അഞ്ച് പോയിന്റ് നാല് ഒൻപത് കോടിയും നൽകി. കോറൽ എക്സിം സീ ഫുഡിന്റെ അക്കൗണ്ടിലേക്കാണ് ആദ്യം അൻപത് ലക്ഷം നൽകിയത്. ഇതേ അക്കൗണ്ടിലേക്കാണ് മൂന്നാം തവണയും അഞ്ച് പോയിന്റ് നാല് ഒൻപത് കോടി നൽകിയത്. ഇതിനിടെ അൻപത് ലക്ഷം പരാതിക്കാരന്റെ എസ് എച്ച് മറൈൻ എക്സിം എന്ന കമ്പനിയുടെ അക്കൗണ്ടിലേക്കും കൈമാറി. അതായത് മുടക്കിയതെല്ലാം കൈയോടെ കൊടുത്തു. ഇരുന്നൂറ്റി അൻപത് കോടിയോളം കളക്ഷൻ സിനിമയ്ക്ക് കിട്ടിയെന്നായിരുന്നു പത്രവാർത്തകൾ. ഇതനുസരിച്ച് കരാർ പ്രകാരമുള്ള നൂറ്റിപ്പത്ത് കോടി രൂപ ലാഭം വേണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. എന്നാൽ നികുതിയും ജി എസ് ടിയും അടച്ച ശേഷം വെറും ഇരുപത്തിനാല് കോടിയാണ് ലാഭം കിട്ടിയതെന്നാണ് സൗബിനും Parava films ഉം പറയുന്നത്. അതിനവർക്ക് കണക്കുമുണ്ട്. തിയേറ്റർ കളക്ഷനിലും ഒ ടി ടിയിലും എല്ലാം പുറത്തു വന്നത് കള്ളക്കണക്കാണെന്നും പറയുന്നു. അതായത് തങ്ങൾക്ക് കിട്ടിയ ലാഭവിഹിതത്തിന്റെ നാൽപ്പത് ശതമാനം കൊടുക്കാൻ സൗബിൻ തയ്യാറാണ്. അതായത് പതിനൊന്ന് കോടി. ഈ വിഷയം പരിഹരിക്കാൻ ആർബിട്രേറ്ററെ അടക്കം നിയോഗിച്ചു. എന്നാൽ ഇതിനോട് പിന്നീട് സിറാജ് സഹകരിച്ചില്ല. ഇതെല്ലാം മനസ്സിലാക്കിയാണ് ആ കേസിൽ സൗബിനും കൂട്ടർക്കും മുൻകൂർ ജാമ്യം ഹൈക്കോടതി നൽകിയത്. കേസ് കൊടുത്തതുകൊണ്ടാണ് ലാഭവിഹിതം കൈമാറാത്തതെന്ന വാദവും നിലനിൽക്കുന്നതാണ്. ഇത് തെളിയിക്കുന്ന രേഖകളാണ് മറുനാടന് ലഭിച്ചത്. പതിനൊന്ന് കോടിയുടെ ലാഭവിഹിതം മാത്രമേ സിറാജിന് കൊടുക്കാനുള്ളൂ എന്നാണ് സൗബിന്റെ നിലപാട്.